രാജ്യത്തെ ഏറ്റവും വിപുലമായ ഇന്റർനാഷണൽ ക്രൂസ് ടെർമിനൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. സമുദ്ര സേ സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ് കോടിയിലേറെ രൂപയുടെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും ശിലാസ്ഥാപനവും ഒപ്പം പ്രധാനമന്ത്രി നിർവഹിച്ചു. മുംബൈയിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂസ് ടെർമിനൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങളിലെ സുപ്രധാന അടിസ്ഥാന സൗകര്യ നവീകരണം അടക്കം ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത് കോടിയിലധികം രൂപയുടെ പദ്ധതികളാണ് പ്രധാനമന്ത്രി മോദി ഉദ്ഘാടനം ചെയ്യുകയും തുടക്കം കുറിക്കുകയും ചെയ്തിരിക്കുന്നത്. രാജ്യത്തെ സമുദ്രമേഖലാ വികസനത്തിലെ ഒരു നാഴികക്കല്ല് തന്നെയാണ് മുംബൈ ഇന്റർനാഷണൽ ക്രൂസ് ടെർമിനൽ. ആഭ്യന്തര അന്താരാഷ്ട്ര ക്രൂസ് ടൂറിസത്തിൽ ഈ ടെർമിനൽ മുഖ്യ പങ്ക് വഹിക്കുമെന്നാണ് കരുതുന്നത്. നാല് ലക്ഷത്തി പതിനയ്യായിരം ചതുരശ്ര അടിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ടെർമിനൽ ക്രൂസ് പ്രവർത്തനങ്ങൾക്കായി നിർമ്മിച്ചിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സംവിധാനമാണ്. ഓരോ വർഷവും ഏകദേശം ഒരു ദശലക്ഷം യാത്രക്കാരെ ഉൾക്കൊള്ളാനാകും. അതായത് ഒരു ദിവസം ഏകദേശം പതിനായിരം യാത്രക്കാർ. ടെർമിനലിൽ ഒരേ സമയം അഞ്ച് ക്രൂസ് കപ്പലുകൾക്ക് നങ്കൂരമിടാൻ കഴിയും. ചെക്ക് ഇന്നിനും ഇമിഗ്രേഷനുമായി എഴുപത്തിരണ്ട് കൗണ്ടറുകളാണ്. ആഗോള ക്രൂസ് ഷെഡ്യൂൾ കൃത്യമായി നിറവേറ്റാൻ വർഷം മുഴുവനും പ്രവർത്തിക്കുന്ന വിശാലമായ ഓപ്പറേഷണൽ ഏരിയയുമുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരം ചതുരശ്ര അടി വിസ്തൃതിയിലാണ് ഓപ്പറേഷണൽ ഏരിയ സ്ഥിതി ചെയ്യുന്നത്. മുന്നൂറിലധികം വാഹനങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന പ്രത്യേക പാർക്കിംഗ് ബേയും ഒരുക്കിയിട്ടുണ്ട്. സമുദ്ര പശ്ചാത്തലത്തെ പ്രതിഫലിപ്പിക്കുന്ന വിധത്തിലാണ് ടെർമിനലിന്റെ രൂപകൽപ്പന. തിരമാലകൾ പോലുള്ള മേൽക്കൂര. ടെർമിനൽ യാത്രക്കാർക്ക് വേണ്ടി മാത്രമല്ല, പൊതുജനങ്ങൾക്കുള്ള ഇടം കൂടിയാണിത്. പ്രദേശവാസികൾക്ക് വിനോദത്തിനും ഷോപ്പിംഗിനുമായി ഇവിടം സന്ദർശിക്കാം. സമുദ്ര, നദി, ദ്വീപ് എന്നിവ അധിഷ്ഠിതമായി ക്രൂസ് ടൂറിസം വികസിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന കേന്ദ്ര സർക്കാരിന്റെ ക്രൂസ് ഭാരത് മിഷന്റെ ഒരു പ്രധാന ഘടകമാണ് ഈ പദ്ധതി. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യ സമുദ്രമേഖലയെ ഒരു വലിയ അവസരമായി കാണുന്നതായും തുറമുഖ വികസനം ത്വരിതപ്പെടുത്തുന്നതിനായി ആയിരക്കണക്കിന് കോടി രൂപയുടെ നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കുന്നതെന്നും സമുദ്ര സേ സമൃദ്ധി പരിപാടിയെക്കുറിച്ച് സംസാരിക്കവേ പ്രധാനമന്ത്രി പറഞ്ഞു. നൂറ്റിനാൽപ്പത് കോടി പൗരന്മാരുടെ ഭാവി മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാൻ നമുക്ക് കഴിയില്ല. മറ്റുള്ളവരെ ആശ്രയിച്ച് രാജ്യത്തിന്റെ വികസനം നടപ്പിലാക്കാൻ കഴിയില്ല. വരും തലമുറയുടെ ഭാവി അപകടത്തിലാക്കാൻ നമുക്ക് സാധിക്കില്ല. എല്ലാ പ്രതിസന്ധികൾക്കുമുള്ള പ്രതിവിധി ആത്മനിർഭർ ഭാരതമാണെന്നും പ്രധാനമന്ത്രി. News desk, Malayalam television.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil Jewellery.